ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ജയിലിൽ പോകുമ്പോഴുള്ള സന്തോഷമൊന്നും ഇപ്പോൾ ജാസ്മിന്റെയും ഗബ്രിയുടെയും മുഖത്തില്ല. എന്നാലും അവരവിടെ ആഘോഷമാണ്. അങ്ങനെ Jasmine പറയുന്നുണ്ട്, എടാ നീ ഇവിടെ കിടക്കൂ, ഞാൻ ആ കമ്പിയുടെ അടുത്ത് കിടക്കട്ടെ, എനിക്ക് ഈ ബാത്റൂമിന്റെ നേരെ കിടന്നാൽ ഉറക്കം വരില്ല. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ അവിടെ കിടന്നാ മതി, കമ്പിയുടെ അടുത്തെല്ലാം ഞാൻ കിടന്നോളാം. ഒരു പാമ്പൊക്കെ വരികയാണെങ്കിൽ ആദ്യം എന്നെ കടിച്ചിട്ട് നിന്നെ കടിച്ചാൽ മതി, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മാറി തരില്ലെന്ന് പറയുമ്പോൾ എടാ സാമദ്രോഹി, അവസരം എനിക്കും കിട്ടുമെന്നെല്ലാം ജാസ്മിനോട് പറയാണ്. പിന്നീട് ജാസ്മിനും ഗബ്രിയും കണ്ണും കണ്ണും നോക്കി കിടക്കുന്നു. അപ്പൊ Jasmine വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ പ്ലീസ് ഞാൻ അവിടെ കിടന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ മാറി തരില്ല, നീ വേണമെങ്കിൽ എന്റെ അടുത്തേക്ക് നീ കിടന്നോ. അയ്യട മോനെ അതൊന്നും വേണ്ട. അങ്ങനെ പിന്നീട് ഗബ്രി അവിടെ മാറി കൊടുക്കുന്നു. എന്നിട്ട് ജാസ്മിന്റെ കണ്ണിൽ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം, ഞാൻ മുമ്പൊരിക്കൽ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരുമിച്ച് ജയിലിലെല്ലാം പോകുന്നത്. ഓ നീ അങ്ങനെ കണ്ടോ, ആ ഒരു സ്വപ്നം ഇപ്പോൾ സഫലമായില്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗബ്രിയുടെ കൈയെല്ലാം ചേർത്ത് പിടിച്ച് കിടക്കുന്ന ജാസ്മിനെ കാണാം. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് Jasmine ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് തലേണയില്ലേ? ആടി എനിക്ക് തലേണയില്ല, നിന്റെ കൈ എനിക്ക് തലേണയായിട്ട് തരുമോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഒന്ന് പോട ചേർക്കാൻ മിണ്ടാതെ കിടക്കാൻ നോക്കുന്നെല്ലാം ജാസ്മിനോട് പറയാണ്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് റൊമാൻസ് ആയിട്ടുള്ള പാട്ടുകളെല്ലാം പാടി ജയിലിൽ അടിച്ചു പൊളിക്കുന്ന ജാസ്മിനെയും ഗബ്രിയുമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്നാൽ പാട്ടെല്ലാം കേട്ട് കുടുംബാംഗങ്ങൾ അവിടെ വന്ന് നോക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് രാത്രിയിലത്തെ ലൈവെല്ലാം ജാസ്മിനും ഗബ്രിയുമാകും. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.